ഇപ്പോൾ നമ്മൾ ബ്ലൂടൂത്ത് പാനൽ അതിനകത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനുവേണ്ടി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു 6283-ൻ്റെ ഒരു സിംഗിൾ IC amplifier ആണ്. പിന്നെ ഇതാണ് സ്പീക്കർ ലൈൻ. ഇതിനകത്ത് നമുക്കൊരു കോമൺ നെഗറ്റീവ് എടുത്താൽ മതി, ഗ്രൗണ്ട് ഇവിടുന്ന് എടുത്താൽ മതി. Surya Electronics ഇൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി ഒരു മിനി ആംപ്ലിഫയർ, ഒരു സിംഗിൾ IC amplifier എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ Surya Electronics ഇൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനുവേണ്ടി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു 6283-ൻ്റെ ഒരു സിംഗിൾ IC amplifier ആണ്. പിന്നെ ഒരു ബ്ലൂടൂത്ത് മോഡുലാറാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 5 വോൾട്ട് സപ്ലൈ വരുന്ന ഒരു ബ്ലൂടൂത്ത് മോഡുലാർ. പിന്നെ അത് സെറ്റ് ചെയ്യാനായിട്ട് ഒരു ചെറിയ ക്യാബിനുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു 5 വോൾട്ട് റെഗുലേറ്റർ IC ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 5 Volt regulator IC. ഇത്രയും സാധനമാണ് അതിനകത്തുള്ളത്. നമ്മളിത് ട്രാൻസ്ഫോർ ചെയ്യുന്നില്ല, AC supply ചെയ്യുന്നില്ല, നമ്മൾ DC supply ആണ് ചെയ്യുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് ഈ ബ്ലൂടൂത്ത് മോഡുലാർ ഇതിനകത്ത് ഉറപ്പിക്കാം. ഇതിനോട് റിമോട്ടുണ്ട്. ഇതാണ് ബ്ലൂടൂത്ത് മോഡുലാർ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കേബിൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയാണ് അതിനകത്ത് വന്നത്. നമുക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ ഈ ബ്ലൂടൂത്ത് മോഡുലാർ നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാം. ആംപ്ലിഫയറിൻ്റെ ഫ്രണ്ട് പാനൽ നമുക്കൊന്ന് മുറുക്കാം. അതിനുശേഷം നമുക്ക് ബ്ലൂടൂത്ത് പാനൽ ഇതിനകത്തോട്ട് സെറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ബ്ലൂടൂത്ത് പാനൽ അതിനകത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത് സെറ്റ് ചെയ്യാൻ പോകുന്നത് ആംപ്ലിഫയർ ബോർഡാണ്. 6883-ൻ്റെ ആംപ്ലിഫയർ ബോർഡാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു സിംഗിൾ IC amplifier ബോർഡാണ്. ഇതിൻ്റെ കണക്ഷൻസ് പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ DC plus minus, red plus minus black. പിന്നെ ഇതാണ് സ്പീക്കർ ലൈൻ. ഇതിനകത്ത് നമുക്കൊരു കോമൺ നെഗറ്റീവ് എടുത്താൽ മതി, ഗ്രൗണ്ട് ഇവിടുന്ന് എടുത്താൽ മതി. അപ്പോൾ രണ്ട് സ്പീക്കർ ലൈനായി മാറും. പിന്നെ അതുകൂടാതെ ഇതാണ് അതിൻ്റെ ഇൻപുട്ട്. അതായത് രണ്ട് ചാനലിൻ്റെ ബ്ലൂടൂത്ത് പാനലിൽ നിന്നുള്ള ഇൻപുട്ടാണ് ഈ 3 വയർ. അതായത് ലെഫ്റ്റ്, റൈറ്റ്, ഗ്രൗണ്ട്, അങ്ങനെ 3 വയറുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഈ ഗ്രീൻ വയർ കൊടുത്തിരിക്കുന്നത് ഗ്രൗണ്ടിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഈ ബോർഡ് ഇതിനകത്തോട്ട് ഫിക്സ് ചെയ്യാം. ക്ലാമ്പിൽ നമുക്ക് സ്ക്രൂ ഇട്ട് സെറ്റ് ചെയ്യാം.
ഓക്കെ, നമ്മൾ ബോർഡ് മുറുക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് 4 കണക്ഷൻസും കാണാൻ കഴിയും. ഇത് നമ്മുടെ ബ്ലൂടൂത്ത് പാനലിൻ്റെ കേബിളാണ്. അതിനകത്ത് ഈ റെഡ് വയർ കാണുന്ന ആൻറ്റിനയുടെ വയറാണ്, FM antenna വയറാണ്. ബാക്കിയുള്ള 3 വയറുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനകത്ത് സെൻട്രലിൽ വന്ന വയർ ഗ്രൗണ്ടിൻ്റെയാണ്. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് ആ പാനൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. എല്ലാവർക്കും ഈസിയായിട്ട് കാണാൻ കഴിയും. പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ മൂന്ന് വയറുമായിട്ട് കണക്ട് ചെയ്യണ കാര്യമാണ്. ഇതാണ് നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ട്, നമ്മുടെ ബ്ലൂടൂത്ത് പാനലിൻ്റെ ഇൻപുട്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യുക, ഇത് ഇങ്ങോട്ട് കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ബേസിക്കലി ഈ വയറിൻ്റെ ആവശ്യം ഇത് ഇല്ല, ഡിസ്കണക്ട് ചെയ്യാൻ. കാരണം ഇത്രയും വയർ ഇടേണ്ട കാര്യമില്ല. ഇത് നേരെ ഈ സപ്ലൈ നേരെ ഇവിടെ കൊടുത്താൽ മതി. അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ ഈ വയർ നമ്മൾ ഡിസ്കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളത് ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് ഇതിൻ്റെ ഗ്രൗണ്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഗ്രൗണ്ട് വയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ ലെഫ്റ്റ് റൈറ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ 3 വയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. സെൻറ്റർ വയർ ഗ്രൗണ്ട്, ബാക്കി ലെഫ്റ്റ് റൈറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആ വർക്ക് നമ്മൾ കഴിഞ്ഞു. ഇനി അടുത്തത് ഇതാണ് നമ്മുടെ സ്പീക്കർ ലൈൻ. അത് നമുക്ക് അതുപോലെ തന്നെ പുറത്തോട്ടിടാം. ഈ സ്പീക്കറിന് ഒരു ഗ്രൗണ്ട് വയർ വേണം. അപ്പോൾ അതുകൊണ്ട് ഗ്രൗണ്ട് വയർ നമ്മൾ സെപ്പറേറ്റ് ഒരെണ്ണം കൊടുക്കാം. ഗ്രൗണ്ട് വയർ, കോമൺ വയർ, ഇതുപോലെ തന്നെ ഒരു ഗ്രീൻ വയർ നമ്മൾ സ്പീക്കറിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് connection എടുക്കുക. ബ്ലൂടൂത്തിൻ്റെ ഇൻപുട്ട് ലൈനിൽ നിന്ന് ഗ്രൗണ്ട് നമ്മൾ connection എടുത്തിട്ട് ആ സ്പീക്കർ ലൈൻ നേരെ ഈ വയറിൻ്റെ ഒപ്പം പുറത്തോട്ട് ഇട്ടേക്കുക. അപ്പം നമ്മൾ സ്പീക്കർ ലൈനായി ലെഫ്റ്റ് റൈറ്റ് ഗ്രൗണ്ട്. ഇത് സ്പീക്കർ ഔട്ട്പുട്ടാണ്. ഇത് നമ്മുടെ DC supply 12 volt. ഇനി അടുത്ത പരിപാടി നമ്മൾ റെഗുലേറ്ററൈസ് ചെയ്യാണ്. ഇതാണ് 5 വോൾട്ടിൻ്റെ റെഗുലേറ്ററൈസ്. ഈ പറഞ്ഞ ബ്ലൂടൂത്ത് പാനലിലേക്ക് ഈ 5 വോൾട്ടിൻ്റെ റെഗുലേറ്ററൈസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിനകത്തോട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ റെഗുലേറ്ററൈസ് സെറ്റ് ചെയ്യാം. അപ്പോൾ റെഗുലേറ്ററൈസ് സെറ്റ് ചെയ്യണമെങ്കിൽ അത് ഹീറ്റിംഗ് കോമ്പൗണ്ട് ഇട്ട് കൊടുക്കണം, നല്ലതാണ്. കുറച്ച് ഹീറ്റിംഗ് കോമ്പൗണ്ട് ഇടുക. അതിനുശേഷം നമുക്ക് റെഗുലേറ്ററൈസ് ഇവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ റെഗുലേറ്ററൈസ് നമ്മൾ ഇതിനകത്ത് ഹീറ്റിംഗ് കോമ്പൗണ്ട് വെച്ച് ഇതിനകത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ റെഗുലേറ്ററൈസിയുടെ ഇൻപുട്ട് ലൈനാണ്, അതായത് 12 വോൾട്ട് സപ്ലൈയുടെ ഇൻപുട്ട് ലൈനാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇതാണ് ഔട്ട്പുട്ട്. സെൻട്രിൽ കാണുന്ന ഗ്രൗണ്ടുമാണ്. അപ്പോൾ 12 വോൾട്ട് സപ്ലൈയുടെ നമ്മൾ പ്ലസ് ഇവിടെ കൊടുക്കുക, മൈനസ് ഇവിടെ കൊടുക്കുക. അപ്പോൾ അവിടുന്ന് 5 വോൾട്ട് പ്ലസ് ഔട്ട്പുട്ട് ഇവിടുന്ന് വരും, മൈനസ് ഇവിടുന്ന് എടുക്കുക. അപ്പോൾ പ്ലസും മൈനസും 5 വോൾട്ട് ആവും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഔട്ട്പുട്ടാണ് നമ്മുടെ ഈ പാനലിലേക്ക്, അതായത് നമ്മുടെ ഇതിനകത്തോട്ട് വരുന്നത്, അതായത് ബ്ലൂടൂത്ത് പാനലിലേക്ക് കണക്ട് ആവുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ 5 വോൾട്ട് സപ്ലൈ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റെഗുലേറ്റർ ഐസിലേക്കാണ് ഈ സപ്ലൈ പോകുന്നത്. റെഗുലേറ്റർ ഐസിലേക്ക് 5 വോൾട്ട് നമ്മൾ സെറ്റ് ചെയ്യാം.
അതുപോലെ തന്നെ നെഗറ്റീവും സെറ്റ് ചെയ്യുക. നെഗറ്റീവ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു നെഗറ്റീവ്, ബോർഡേ എന്നൊരു നെഗറ്റീവ് connection ഇങ്ങോട്ട് എടുക്കാനുണ്ട്. ബോർഡേ എന്നൊരു നെഗറ്റീവ് ഇങ്ങോട്ട് എടുത്തു. ബ്ലൂടൂത്ത് പാനലിൻ്റെ നെഗറ്റീവും 5 വോൾട്ട് നെഗറ്റീവും 12 വോൾട്ടിൻ്റെ നെഗറ്റീവും തമ്മിൽ കൂട്ടി യോജിപ്പിച്ചിട്ട് റെഗുലേറ്റർ ഐസിയുടെ നെഗറ്റീവിലേക്ക് കണക്ട് ചെയ്യുക. അപ്പോൾ ഓൾറെഡി 5 വോൾട്ട് പ്ലസ്സായി മൈനസായി ബ്ലൂടൂത്ത് പാനലിലേക്കുള്ള കണക്ഷൻസ് ഇവിടെ ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻപുട്ട് കൊടുക്കുക എന്നുള്ള ജോലിയാണ് അവശേഷിക്കുന്നത്. ഇതിൻ്റെ 12 വോൾട്ടിൽ നിന്നും കൂടെ നമ്മളൊരു സപ്ലൈ എടുക്കുക. ഇപ്പോൾ 12 വോൾട്ട് പ്ലസ് നമ്മൾ എടുത്തു കഴിഞ്ഞ് ഈ ബ്ലൂ വയർ അത് റെഗുലേറ്റർ ഐസിയുടെ 5 വോൾട്ട് റെഗുലേറ്റർ ഐസിയുടെ ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കണക്ഷൻസും കഴിഞ്ഞു. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ പാനലിലേക്കുള്ള ബ്ലൂടൂത്ത് പാനലിലേക്കുള്ള കണക്ഷൻസ് റെഡിയായി കഴിഞ്ഞു. ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ 12 വോൾട്ട് സപ്ലൈ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. 12 വോൾട്ട് സപ്ലൈ നമുക്ക് സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. സ്വിച്ച് ഓൺ ചെയ്തു, നമ്മുടെ പാനൽ തെളിഞ്ഞിരിക്കുകയാണ്. 5 വോൾട്ട് സപ്ലൈ വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഫൈനൽ സെറ്റിങ്സ് ആണ്. നമുക്കതിൻ്റെ വയറൊക്കെ ഒന്ന് കെട്ടി സെറ്റ് ചെയ്തിടാം. ഇപ്പോൾ നമ്മുടെ കണക്ഷൻസ് എല്ലാം കഴിഞ്ഞു. നമുക്ക് ഇതൊന്ന് അടയ്ക്കാം. ഇനി നമുക്ക് രണ്ട് സ്പീക്കർ ലൈനെ കണക്ട് ചെയ്ത് സോങ്സ് ഒക്കെ ഇട്ട് നമുക്ക് നോക്കാം ഇതിൻ്റെ പവർ എന്തോരം ഉണ്ടെന്നുള്ള കാര്യം നോക്കാം. കണക്ഷൻസ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
FM mode.
നമുക്ക് ഒരു പാട്ടിട്ട് നോക്കാം.
FM mode. Play by USB drive.
അപ്പോൾ നമ്മുടെ 6283 IC amplifier മികച്ച പെർഫോമൻസ് ആണ് ഈ സിംഗിൾ IC കാഴ്ചവെക്കുന്നത്. 20 വാട്ട്സിൻ്റെ രണ്ട് ടൊയോട്ടോൻ്റെ ഓഫറാണ് അതിനകത്ത് ഞാൻ വർക്ക് ചെയ്ത് നിങ്ങളെ കാണിച്ചത്. മികച്ച പെർഫോമൻസ് ആണ്. വളരെ കുറഞ്ഞ കോസ്റ്റ് കൊണ്ട് തന്നെ ഈ ആംപ്ലിഫയർ നമുക്ക് നിർമ്മിക്കാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.